എൻ്റെ പേര് കൃഷ്ണപിള്ള. ബ്രിട്ടീഷുകാരൻ്റെ രൂപയ്ക്ക് മാത്രമേ ഇരുപത്തെട്ടര ചക്രം അന്ന് വിലയുള്ളൂ. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കമ്മട്ടത്തിൽ അടിച്ചു വരുന്ന പൈസയ്ക്ക് അരചക്രമില്ല, ഇരുപത്തെട്ട് ഇതേ ഉള്ളൂ. അതും പതിനാല് ചക്രം വരെ അടിക്കാവുള്ളൂ. പതിനാലിൻ്റെ ഒരു തുട്ട്, ഒരു രൂപ തുട്ടടിക്കാൻ പാടില്ല. ബ്രിട്ടീഷ് ഭരണകാലമൊക്കെ ഒത്തിരി രൂക്ഷമായിട്ടുള്ള ഇതൊക്കെ അന്നൊക്കെ ശരിക്ക് പറഞ്ഞാൽ സമുദായങ്ങളും സമുദായ ഇതുകളും ഇങ്ങനെയുള്ള കണക്കൂട്ടലായിരുന്നു അവർക്കൊക്കെ ഉള്ളത്. നായർ, ബ്രാഹ്മണൻ, അങ്ങനെയൊക്കെ ഉള്ള അവർക്കൊക്കെ കുറേ ഇത്, ബാക്കിയുള്ളവരെയൊക്കെ അങ്ങ് ഒരു അത്ര ഇതൊന്നും കണക്കിലെടുത്തില്ല. അമ്പലപ്പറമ്പിൽ പോയി പ്രസംഗം കേൾക്കണമെന്ന് പറഞ്ഞാൽ അമ്പലപ്പറമ്പിൽ പ്രസംഗിച്ചാൽ പോലീസിന് വന്ന് ഈ പ്രസംഗിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാൻ റൂളില്ല. അങ്ങനെയൊക്കെ ചില നിയമങ്ങളുണ്ടായിരുന്നു ആ കാലഘട്ടം. അന്ന് ഈ ആ കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ പ്രസംഗിക്കുന്നത് മുഴുക്കെ അമ്പലപ്പറമ്പിലായതുകൊണ്ട് രാജാവിനും കൂടെയൊക്കെ വല്ലതും ഒത്തിരി വല്ലതും അറിയാമോ എന്നറിയില്ല. ഞങ്ങളൊക്കെ അന്ന് വളരെ ഇതാണല്ലേ. നമ്മളെ കരളാത്തോളം കൃഷ്ണപിള്ള, അയാളും അയാളെ മക്കളും കൂടെ സിന്ദാബാദ് കീജയെ വിളിച്ചുകൊണ്ട് വരുമ്പം പൊന്നയ്യ നാടാരെന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ ഒരു തോടുണ്ട്, ഈ തോടിൻ്റെ അക്കരെ നിന്നിട്ട് ഈ പുള്ളി ഇത് വിളി ഈ കീജയെ വിളിച്ചിട്ട് വരുമ്പം ആ തോട്ടിൻ്റെ അക്കരെ നിന്ന് ഇൻസ്പെക്ടർ പറഞ്ഞു, ഏയ് നിങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ മൈൻഡ് ചെയ്തില്ല അത്. അപ്പോഴേ ഒരു ഗോവിന്ദപ്പിള്ളി ആരാ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ അവനവഞ്ചേരി ഇണ്ടിളയപ്പ ക്ഷേത്രത്തിൻ്റെ പറമ്പിൽ. അത് കാരണം ഇവർക്കങ്ങ് കയറി അവരെ അറസ്റ്റ് ചെയ്യാനും പറ്റാതെ വന്നു. ഗാന്ധി മരിച്ചല്ലേ, അതിന് മുമ്പൊക്കെ നമ്മൾ ഈ പറയണ രാഷ്ട്രീയം വളരെ ഇതില്ലെങ്കിൽ പോലും അന്ന് പുള്ളിക്കാരൻ്റെ ഇതൊക്കെ കുറേയൊക്കെ കേട്ട് ഞങ്ങൾ പഠിച്ചൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം അധികാരത്തിന് വേണ്ടിയിട്ട് നെഹ്റുവും ജിന്നയൊക്കെ കുറേയൊക്കെ ഇത് വെച്ചിട്ട് പത്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പം ഇത് എൻ്റെ അറിവ് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അന്ന് നമ്മളെയൊക്കെ ആളുകൾ വായിച്ചൊക്കെ കേൾപ്പിച്ച കൂട്ടത്തിലാണ് നെഹ്റു അല്ല പിന്നെ ഗാന്ധി പറഞ്ഞ് ഇന്ത്യ ഇനി വിഭജിക്കണ ഏർപ്പാടില്ല.
സഗമാ.